മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 88-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: പ്രാഗേവാചാര്യപുത്രാകൃതി നിശമനയാ സ്വീയ ഷട്സൂനുവീക്ഷാം കാങ്ക്ഷന്ത്യാ മാതുരുക്ത്യാ സുതലഭുവി ബലിം പ്രാപ്യ തേനാർപ്പിതാംസ്ത്വം ധാതുശാപാത് ഹിരണ്യന്യുതകശിപു ഭവാൻ ശൗരിജൻ കംസഭഗ്നാനാനീയൈനൻ പ്രദർശ്യ സ്വപദമനേധാ പൂർവപുത്രൻ മരീചേഃ. ഇനി അവിടെ മാതാവിൻ്റെ ആഗ്രഹമനുസരിച്ചിട്ട് ആദ്യം ഉണ്ടായതായിട്ടുള്ള 6 പുത്രന്മാരെ, തൻ്റെ മൂത്ത സഹോദരന്മാരെ മരിച്ചു, കംസഭഗ്നന്മാരായിരുന്നു. കംസൻ കൊന്നതായിട്ടുള്ള ആ സഹോദരന്മാരെ അമ്മയ്ക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത് അവർക്ക് സൽഗതി കൊടുത്തതായിട്ടുള്ള കഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. പ്രാഗേവ മുൻപ് തന്നെ, പ്രാഗേവ ആചാര്യപുത്രാൻ പുത്രാഹൃതി നിശമനയാ, ആചാര്യപുത്രന്മാരെ കൊണ്ടുവന്നു. ആഹൃതിച്ച കൊണ്ടുവരവ്. അപ്പൊ ആചാര്യപുത്രന്മാരുടെ, ഗുരുനാഥൻ്റെ സാന്ദീപനി മഹർഷിയുടെ പുത്രന്മാരെ യമനിലയത്തിൽ നിന്ന് കൊണ്ടുവന്നു, യമന്റെ രാജധാനിയിൽ നിന്ന് കൊണ്ടുവന്ന് മഹർഷിക്ക് കൊടുത്തു എന്ന് കേട്ടിട്ടുണ്ട്. ആചാര്യപുത്രാഹൃതി നിശമനയാ, പുത്രനെ കൊണ്ടുവന്ന് ഗുരുനാഥന് ഗുരുദക്ഷിണയായിട്ട് കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അത് കേട്ടു ദേവകി, ഈ ഭഗവാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം അറിയാം ദേവകിക്ക്. അപ്പോൾ ഭഗവാന് ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ്, എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തൻ്റെ മക്കളുടെ രാമകൃഷ്ണന്മാരുടെ ശക്തി നല്ലപോലെ മനസ്സിലായിട്ട് ആ ദേവകി അമ്മ കുട്ടികളോട് പറയുകയാണ്, രണ്ടുപേരോടും, അത് അവരെത്ര വലുതായി കഴിഞ്ഞാലും അവരവർക്ക് കുട്ടികൾ തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഗുരുനാഥൻ്റെ പുത്രനെ കൊണ്ടുവന്ന് കൊടുത്തു എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടികളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന്. നിങ്ങളുടെ ജ്യേഷ്ഠന്മാരായിട്ട് 6 പേരുണ്ടായിട്ടുണ്ട്. 6 പേരെയും കംസൻ വധിച്ചു. അപ്പം അങ്ങനെ ആ വധിച്ചതായിട്ടുള്ള ആ കുട്ടികളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ കൊണ്ടുവരാനായിട്ട് പോയി രാമകൃഷ്ണന്മാര് എന്നാണ് പറയണത്. പ്രാഗേവ ആചാര്യപുത്രാഹൃതി നിശമനയാ, ആചാര്യൻ്റെ പുത്രൻ, ആ പുത്രൻ്റെ ആഹൃതി തിരിച്ചു കൊണ്ടുവരല്. അതുകൊണ്ട് അത് കേട്ടതുമൂലം, നിശമനം കേട്ടതുമൂലം, അതിനെപ്പറ്റി അറിഞ്ഞതുമൂലം നിശമനയാ സ്വീയ ഷട്സൂനു വീക്ഷാം കാംക്ഷന്ത്യ, സ്വീയ ഷട്സൂനു വീക്ഷാം, തൻ്റേതായിട്ടുള്ള 6 പുത്രന്മാര്, കംസൻ കൊന്നതായിട്ടുള്ള 6 പുത്രന്മാര്, ഷട്സൂനു വീക്ഷാം, ആ സൂനുക്കളുടെ പുത്രന്മാരുടെ, സൂനുച്ച പുത്രൻ, ആ പുത്രന്മാരുടെ വീക്ഷയെ, കാഴ്ചയെ, അവരെ കാണുക എന്നുള്ളത്, ആ തൻ്റെ പുത്രന്മാരെ കാണുക എന്നുള്ളത് കാംക്ഷന്ത്യാഹ ആഗ്രഹിക്കുന്നതായിട്ടുള്ള, തൻ്റെ പുത്രന്മാരെ കാണാനായിട്ട് കാംക്ഷന്ത്യാഹ ആഗ്രഹിക്കുന്നതായിട്ടുള്ള മാതുഹു അമ്മയുടെ ഉക്തിയ പറഞ്ഞതുകൊണ്ട്, അങ്ങയുടെ അമ്മയുടെ ഉക്തി ഹേതുവായിട്ട് അമ്മ പറഞ്ഞത് മൂലം അത് ആ കുട്ടികളെ, തൻ്റെ കുട്ടികളെയും കൂടി കാണണം എന്നുള്ളതായിട്ടുള്ള അമ്മയുടെ മോഹം കൊണ്ട്. അങ്ങനെ മോഹം ഉണ്ടാവാൻ കാരണം എന്താണ്? ഗുരുനാഥൻ്റെ പുത്രനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തൻ്റെ പുത്രന്മാരെയും കൂടി അങ്ങനെ കണ്ടാ കൊള്ളാം എന്ന് മനസ്സിലായി അമ്മ എന്ന് വിചാരിച്ചിട്ട് അമ്മ മക്കളോട്, രാമകൃഷ്ണന്മാരോട് പറഞ്ഞു. അതനുസരിച്ച് മാതുഹു ഉക്തിയ, മാതാവിൻ്റെ ഉക്തിപ്രകാരം അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് സുതലഭുവി ബലിം പ്രാപ്യ, അവിടെ സുതലത്തിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. യമന്റെ ഇതിലേക്കല്ല, സുതലത്തിലേക്കാണ് ഇവരെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ സുതലഭുവി, സുതലത്തിലേക്ക് ചെന്നിട്ട് സുതലഭുവി ബലിം പ്രാപ്യ, അവിടെ സുതലത്തിലേക്ക് ഒരാളെ നേരത്തെ പറഞ്ഞയച്ചിട്ടുണ്ട് അല്ലേ? ആരെ? മഹാബലിയെ. മഹാബലിയെ സുതലത്തിലേക്കാണ് താഴ്ത്തി പറഞ്ഞയച്ചത്. അവിടെ വലിയ അതിഗംഭീരായിട്ടുള്ളതായിട്ടുള്ള ആ ഒരു കൊട്ടാരമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ രാജാവായിട്ട് മഹാബലിയെ അർപ്പിച്ചു. ഞാൻ അവിടെ തന്നെ കാവൽ നിന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അവിടെ സ്ഥിരമായിട്ട് കാവലായിട്ട് നിൽക്കണുണ്ട്. അപ്പൊ അങ്ങനെ ആ സുതലത്തിലേക്ക്, മഹാബലിയുടെ സമീപത്തേക്ക് അവിടേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അവിടേക്ക് പോയിട്ട് സുതലഭുവി, സുതലത്തിൽ പോയിട്ട് ബലിം പ്രാപ്യ, ബലിയെ പ്രാപിച്ചിട്ട് തേന അർച്ചിതഃ ത്വം, തേന അർച്ചിതഃ അദ്ദേഹത്താൽ പൂജിക്കപ്പെട്ടവനായി, തേന അർപ്പിതാംസ്ത്വം എന്നും ഒരു പാഠമുണ്ട്. അദ്ദേഹത്താൽ അർപ്പിക്കപ്പെട്ടതായ, അദ്ദേഹം നൽകിയതായിട്ടുള്ള പുത്രന്മാരെ എന്ന്. അർച്ചിതഃ ത്വം എന്നാണെങ്കിൽ അദ്ദേഹത്താൽ പൂജിക്കപ്പെട്ടതായ അങ്ങ് എന്ന രണ്ട് പാഠമുണ്ട് അവിടെ. തേന അർപ്പിതാംസ്ത്വം ധാതുശാപാത് ഹിരണ്യന്വിത കശിപു ഭവാൻ ശൗരിജൻ കംസഭഗ്നാനാനീയേനൻ. ശൗരിജാൻ ആനീയ, ശൗരിജന്മാരെ, ശൗരിയുടെ, ശൗരി എന്ന് വെച്ചാൽ വസുദേവര്, വസുദേവരുടെ പുത്രന്മാരായിട്ടുള്ള കംസഭഗ്നാൻ, കംസനാൽ ഭഗ്നന്മാരായ, കംസൻ വധിച്ചതായ ഏനാൻ, ഈ അമ്മയുടെ പുത്രന്മാരെ, ദേവകിയുടെ പുത്രന്മാരെ ഏനാൻ പ്രദർശ്യ, അമ്മയ്ക്ക് കാട്ടിക്കൊടുത്തു. അമ്മയ്ക്ക് അവരെ കാട്ടിക്കൊടുത്തു. എന്നിട്ട് അമ്മ അവരെ ലാളിച്ചു, മുല കുടിച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറയണത് ഭാഗവതത്തില്. ആ അമ്മയുടെ സ്തന്യപാനം കൊണ്ട് അവരുടെ എല്ലാ പാപങ്ങളും നശിച്ചു എന്നാണ്. എന്താന്ന് വെച്ചാൽ KRISHNA കുടിച്ച് പാനം ചെയ്തതിൻ്റെ ബാക്കി ഉള്ളതായിട്ടുള്ള സ്തന്യാണല്ലോ. അപ്പോൾ ആ സ്തന്യത്തിന് തന്നെ പാവനത ഉണ്ടായി എന്നാണ് പറയണത്. അപ്പൊ ആ സ്തന്യം കുടിച്ചിട്ടുള്ളത് കൊണ്ട് ഈ 6 പുത്രന്മാരുടെയും പാപം മുഴുവനെ നശിച്ചു എന്നാണ്. ശൗരിജാൻ കംസഭഗ്നാൻ ആനീയ, കംസനാൽ കൊല്ലപ്പെട്ടതായ ആ 6 പേരെയും ആനീയ കൊണ്ടുവന്നിട്ട്, അതായത് സുതലത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. പ്രദർശ്യ കാണിച്ചു കൊടുത്തിട്ട് ആനീയൈനൻ പ്രദർശ്യ സ്വപദമനയഥാ, അവരെ സ്വപദത്തിലേക്ക് അയച്ചു എന്നാണ്. അതായത് തൻ്റെ സ്ഥാനത്തേക്ക്, തൻ്റെ പദത്തിലേക്ക് മുക്തി അവർക്ക് കൊടുത്തു എന്നാണ്. സ്വപദം അനയഥാഹ നയിച്ചു, അവരെ സ്വപദത്തിലേക്ക്, തൻ്റെ പദത്തിലേക്ക്, തൻ്റെ സ്ഥാനത്തേക്ക് നയിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പൂർവപുത്രാൻ മരീചേഹെ എന്ന് പറയുന്നുണ്ട്. അവര് മരീചി മഹർഷിയുടെ പുത്രന്മാരായിരുന്നു എന്നാണ്. ഹിരണ്യ കശിപുവിൻ്റെ പുത്രന്മാരാണ്, മരീചിയുടെയും പുത്രന്മാരാണ് എന്നാണ് പറഞ്ഞത്. എന്താണ് അവിടെ നേരത്തെ പറഞ്ഞല്ലോ, ധാതുശാപാത് ഹിരണ്യാന്വിത കശിപു ഭവാൻ, ഹിരണ്യൻ അന്വിതനായിട്ടുള്ള കശിപുവിൽ നിന്നുണ്ടായതായിട്ടുള്ള ഹിരണ്യാന്വിതനായിട്ടുള്ള കശിപു, ഹിരണ്യൻ എന്ന് ചേർന്നതായിട്ടുള്ള കശിപു ഹിരണ്യകശിപു, ഹിരണ്യകശിപുവിൽ നിന്ന് ഉണ്ടായതായ, അതായത് ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായിട്ടുള്ള പുത്രന്മാരായിരുന്നു അവർ. മരീചയെ പൂർവപുത്രാൻ എന്നും പറഞ്ഞു, മരീചി മഹർഷിയുടെ പുത്രന്മാരായിരുന്നു എന്നും പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് എന്ന് വെച്ചാൽ ആദ്യത്തെ യുഗത്തില് സൃഷ്ടി ഒക്കെ നടന്നു, ബ്രഹ്മാവിൻ്റെ ആദ്യത്തെ ആ സൃഷ്ടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ബ്രഹ്മാവിൻ്റെ പുത്രനാണ് മരീചി മഹർഷി. ആ മരീചിയുടെ പുത്രന്മാര് 6 പേരുണ്ടായിരുന്നു. മരീചിക്ക് 6 പുത്രന്മാരുണ്ടായിരുന്നു എന്നാണ്. ഈ പുത്രന്മാര് ബ്രഹ്മാവ് സരസ്വതീ ദേവിയെ പ്രാപിക്കാനായിട്ട് തടങ്ങിയപ്പോ മക്കളൊക്കെ അവരെ തടഞ്ഞിട്ടാണ് അതിൽ നിന്ന് വിരമിച്ചത് എന്ന് പറഞ്ഞു. സ്വന്തം പുത്രിയെ കാമിക്കുക, അവളോട് ചേരാനായിട്ട് തടഞ്ഞ എന്നുള്ളത് മഹാപാപാണ് എന്ന് പറഞ്ഞ് മക്കളൊക്കെ അത് വേണ്ടാന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തി. പക്ഷെ ഈ മരീചിയുടെ പുത്രന്മാര് വല്ലാതെ കണ്ട് പരിഹസിച്ചു എന്നാണ് പറയണത്. ആ ബ്രഹ്മാവിനെ ഇങ്ങോട്ട് പരിഹസിച്ചു ചിരിച്ചു. ഈ തൻ്റെ മകളെ തന്നെ പ്രാപിക്കാനായിട്ട് തടങ്ങിയപ്പോ മരീചിയുടെ പുത്രന്മാർ അദ്ദേഹത്തെ പരിഹസിച്ചു. അപ്പൊ അങ്ങനെ പരിഹസിച്ചപ്പോ അസുരജാതിയിൽ പിറക്കട്ടെ എന്ന് ബ്രഹ്മാവ് ശപിച്ചു അവരെ എന്നാണ് പറയണത്. അങ്ങനെ ഹിരണ്യകശിപുവിൻ്റെ മക്കളായിട്ട് ജനിച്ചു ഈ 6 മരീചിയുടെ പുത്രന്മാരും ഹിരണ്യകശിപുവിൻ്റെ മക്കളായിട്ട് ജനിച്ചു. പിന്നീടാണ് ഭഗവാൻ നിദ്രാദേവിയെ, മായാദേവി, തൻ്റെ മായാദേവിയെ കൊണ്ട് ആ ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരെ ആകർഷിച്ച്, അതായത് സുതലത്തിൽ നിന്ന് അവരെ ആകർഷിച്ച് ദേവകിയുടെ ഗർഭത്തിലാക്കിയിട്ട് അവിടെ ജനിപ്പിച്ചിട്ട് അവർക്ക് ഇത് വേണ്ട എന്നുള്ളത്, ജീവിതകാലം വേണ്ട എന്നുള്ളത് കൊണ്ട് അപ്പം തന്നെ മരിച്ചു. അത് കഴിഞ്ഞ് സുതലത്തിലേക്ക് തന്നെ തിരിച്ചു പോയി അവര് എന്നാണ്. അങ്ങനെ ആ സുതലത്തിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് മാതാവിന് ദേവകിക്ക് കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് ഭാഗവതത്തിൽ പറയണത്. അങ്ങനെ ആ ദേവകിക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരെ സ്തന്യപാനം ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ സ്പർശം കൊണ്ടും ഈ സ്തന്യപാനം കൊണ്ടും അവരുടെ പാപങ്ങളൊക്കെ നശിച്ച് അവർക്ക് സുഗതി ഉണ്ടാക്കി തീർത്തു, ഭഗവത്പാദം സിദ്ധിച്ചു, ഭഗവാനായിട്ട് ഐക്യം മുക്തി സിദ്ധിച്ചു എന്നാണ് പറയണത്. പ്രാഗേവ മുൻപ് തന്നെ ആചാര്യപുത്രാഹൃതി നിശമനയ ആചാര്യന്റെ പുത്രനെ കൊണ്ടുവന്നു. ആഹൃതി ആഹരണം കൊണ്ടുവരല്. അതുകൊണ്ട് അത് കേട്ടത് മൂലം നിശമനയ കേട്ടത് മൂലം സ്വീയ ഷട്സൂനുവീക്ഷാം തൻ്റേതായിട്ടുള്ള 6 പുത്രന്മാരുടെ കാണലിനെ അവരെ കാണുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായ കാക്ഷന്ത്യാഹ ആഗ്രഹിക്കുന്നതായിട്ടുള്ള മാതുഹു ഉക്തിയ മാതാവിൻ്റെ അമ്മയുടെ ഉക്തി കൊണ്ട് അമ്മയുടെ വാക്ക് അനുസരിച്ച് മാതുരുക്തിയ സുതലഭുവി സുതലത്തിൽ മഹാബലിയെ പറഞ്ഞയച്ചിട്ടുള്ളതായിട്ടുള്ള ആ സുതലത്തിൽ ചെന്ന് ബലിയെ കണ്ട് ബലിം പ്രാപ്യ ബലിയെ കണ്ടിട്ട് തേന അർപ്പിതാൻ അദ്ദേഹത്തിനാൽ അർപ്പിക്കപ്പെട്ടതായ സന്തോഷത്തോടുകൂടി കൊടുത്തു അയച്ചു ആ പുത്രന്മാരെ. അങ്ങനെ തേന അർപ്പിതാൻ ആ യോഗമായ കൊണ്ടാണ്, യോഗബലം കൊണ്ടാണ് അവിടെയൊക്കെ പോയി ചെന്ന് ഈ പുത്രന്മാരെയൊക്കെ കൊണ്ടുവന്ന് ആനീയ കൊണ്ടുവന്നിട്ട് ഏനാൻ പ്രദർശ്യ ഏനാൻ ഇവരെ പ്രദർശ്യ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ആനീയ ഏനാൻ പ്രദർശ്യ സ്വപദമനയഥാ തൻ്റെ പദത്തിലേക്ക് കൊണ്ടുപോയി. അവരുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കണ്ട സന്തോഷമായിട്ട് അതിനുശേഷം തൻ്റെ പദത്തിലേക്ക് പറഞ്ഞയച്ചു എന്നാണ്. തൻ്റെ സ്ഥാനത്തേക്ക് തനിക്ക് താനായിട്ട് ഐക്യം പ്രാപിച്ചു എന്നാണ്. പൂർവപുത്രാൻ മരീചേ ഹിരണ്യകശിപു ഭവാൻ എന്ന് നേരത്തെ പറഞ്ഞു. ഹിരണ്യകശിപുവിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള പൂർവപുത്രാൻ ശൗരിജാൻ പിന്നീട് ശൗരിയുടെ വസുദേവന്റെ പുത്രരായി ജനിച്ചവരും കംസഭഗ്നാൻ കംസനാൽ കൊല്ലപ്പെട്ടവരുമായിട്ടുള്ള മരീചേഹേ പൂർവപുത്രാൻ മരീചിയുടെ പൂർവം മുൻപ് ഉണ്ടായ പുത്രന്മാരായിട്ടുള്ള അവരെ. അപ്പോൾ മരീചിയുടെ പുത്രന്മാരായി, ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായി, പിന്നീട് വസുദേവരുടെ പുത്രന്മാരുമായി. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദേവകീ പുത്രന്മാരെ സ്വപദത്തിലേക്ക് നയിച്ചു എന്ന്. അടുത്ത ശ്ലോകം. ശ്രുതദേവ ഇതി ശ്രുതം ദ്വിജേന്ദ്രം ബഹുളാശ്വം നൃപതിം ച ഭക്തിപൂർണം യുഗപത്വമനുഗ്രഹീതു കാമോ മിഥിലം പ്രാപിത താപസൈഃ സമേതഃ ഇനി ശ്രുതദേവൻ എന്നും ബഹുളാശ്വൻ എന്നുള്ളതായിട്ടുള്ള രണ്ടുപേര്. ശ്രുതദേവൻ എന്നുള്ള ഒരു ബ്രാഹ്മണൻ, ബഹുളാശ്വൻ എന്നുള്ളതായിട്ടുള്ള ഒരു മധുരയിലെ രാജാവ്. മധുരയിൽ തന്നെ വസിക്കുന്നതായിട്ടുള്ളൊരു ബ്രാഹ്മണനാണ് ഈ ശ്രുതദേവൻ. അങ്ങനെ ശ്രുതദേവ ഇതി, ശ്രുതദേവൻ എന്ന് ശ്രുതം പ്രസിദ്ധനായിട്ടുള്ള ദ്വിജേന്ദ്രം ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ. ആ ബ്രാഹ്മണ ശ്രേഷ്ഠനെയും ബഹുളാശ്വൻ നൃപതിം ച, ബഹുളാശ്വൻ എന്നു പേരായിട്ടുള്ള മധുരയിലെ രാജാവിനെയും യുഗപഥ് അനുഗ്രഹീതുകാമഹ, രണ്ടുപേരെയും ഒന്നിച്ചങ്ങോട്ട് അനുഗ്രഹിക്കണം എന്ന് വിചാരിച്ചു. രണ്ടുപേർക്കും ഒപ്പം അനുഗ്രഹം കൊടുക്കണം എന്ന് വിചാരിച്ച് യുഗപൽ ത്വം അനുഗ്രഹീതുകാമഹ, അങ്ങ് ഒന്നിച്ച് അവരെ അനുഗ്രഹിക്കാനായിട്ട് മോഹിച്ചുകൊണ്ട് രണ്ടുപേരും എന്താ ഈ അനുഗ്രഹിക്കാൻ വേണ്ട മോഹം ഉണ്ടാവാൻ കാരണം? ഭക്തി പൂർണ്ണന്മാരാണ്. രണ്ടുപേർക്കും അത്യധികമായിട്ടുള്ള ഭക്തി ഈ ബഹുളാശ്വ രാജാവിനുണ്ട്, ശ്രുതദേവൻ എന്നുള്ള ബ്രാഹ്മണനുണ്ട്. രണ്ടുപേരും മധുരയിലാണ്. എന്നാ ശരി, അവിടെ ചെന്ന് നേരിട്ട് അവർക്ക് തൻ്റെ ദർശനം കൊടുത്ത് അവർക്ക് മോക്ഷം കൊടുക്കാം എന്ന് തീർച്ചയാക്കി അവിടെ പോയി എന്നാണ്. ഭക്തിപൂർണന്മാരായതുകൊണ്ട് അവിടെ അവർക്ക് മോക്ഷം കൊടുക്കാനായിട്ട് പോയി എന്നാണ്. യുഗപൽ ത്വം അനുഗ്രഹീതുകാമഹ, അവരെ ഒന്നിച്ച് അനുഗ്രഹിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മിഥിലാം പ്രാപിത, മിഥിലയിലേക്ക് പ്രവേശിച്ചു. ഞാൻ മധുരാൻ തെറ്റി പറഞ്ഞു, സംശയം. മിഥിലയിലേക്ക് പോയി. അങ്ങ് മിഥിലാം പ്രാപിത, മിഥിലയെ പ്രാപിച്ചു. താപസൈഹി സമേതഃ, താപസന്മാരോടുകൂടി ഒപ്പം ധാരാളം ബ്രാഹ്മണരും മഹർഷിമാരുണ്ട്. ആ മഹർഷിമാരെയൊക്കെ കൂട്ടിക്കൊണ്ട് അദ്ദേഹം ഭഗവാൻ മിഥിലയിലേക്ക് പോയി എന്നാണ്. യുഗപത് ഒപ്പം വേണം രണ്ടുപേരെ അനുഗ്രഹിക്കാൻ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഭഗവാൻ താപസന്മാരെയൊക്കെ കൂട്ടിക്കൊണ്ട് അവിടേക്ക് പോയി എന്നാണ് പറയണത് ആ ശ്ലോകത്തിൽ. പ്രാഗേവാചാര്യപുത്രാകൃതി നിശമനയാ സ്വീയ ഷട്സൂനുവീക്ഷം കാങ്ക്ഷന്ത്യാ മാതുരുക്ത്യാ സുതലഭുവി ബലിം പ്രാപ്യ തേനാർപ്പിതാംസ്ത്വം ധാതുശാപാത് ഹിരണ്യന്വിതകശിപു ഭവാൻ ശൗരിജൻ കംസഭഗ്നാനാനീയൈനൻ പ്രദർശ്യ സ്വപദമനയഥാ പൂർവപുത്രൻ മരീചേഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പണ്ടങ്ങാചാര്യനേകി മൃതസുതനെ ഭവാനെന്നു കേട്ടമ്മയപ്പോൾ കാണാൻ മോഹിച്ചു തന്റെ സുതരെ ബലിഗൃഹാൽ കൊണ്ടുവന്നിട്ടു കാട്ടി. ബ്രഹ്മാവിൻ ശാപമൂലം കശുപുതനയരായി പിന്നെ ശൗരീസുതത്വം കംസൻ കൊന്നു ജനിക്കേ മരിചി സുതരവർ പിന്നെ നീ വിട്ടയച്ചു.
ശ്രുതദേവ ഇതി ശ്രുതം ദ്വിജേന്ദ്രം ബഹുളാശ്വം നൃപതിം ച ഭക്തിപൂർണം യുഗപത്വമനുഗ്രഹീതു കാമോ മിഥിലാം പ്രാപിത താപസൈഃ സമേതഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രുതദേവനതെന്ന ഭൂസുരേന്ദ്രൻ ബഹുലാശ്വൻ നൃപനായ രണ്ടു ഭക്തർ മുനിമാരുടെ ചെന്നു മൈഥിലത്തിൽ അവരെ അങ്ങൊരുമിച്ചനുഗ്രഹിക്കാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.